ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചക്കത്തേക്ക് എന്ത് കറി വെക്കുമെന്ന് ആലോചിച്ചപ്പോഴാട്ടോ ഏത്തയ്ക്ക ഉള്ള കാര്യം ഓർമ്മ വന്നേ. എന്നാൽ ഇന്ന് ഇത് കറിയാക്കാമെന്ന് വിചാരിച്ചു. ഏത്തയ്ക്ക ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുത്തിട്ടുണ്ട്. നുറുക്കിയെടുത്ത കഷ്ണങ്ങൾ നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കറയൊന്ന് പോകാനാണ്, അല്ലെങ്കിൽ വെള്ളത്തിലേക്കിട്ട് അതിൻ്റെ കറ ഇളകി അത് കറുത്ത് പോകാതിരിക്കും. ഞാനിവിടെ മൂന്ന് നാല് ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏത്തയ്ക്കയെല്ലാം കഴുകി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ വേറെ എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങ ചിരകിയത് ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയൊരു തേങ്ങയായിരുന്നു, അതുകൊണ്ട് ഒരു മുറി എടുത്തു. പിന്നെ നമുക്ക് സവാള, ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ കാന്താരിയാണ് എടുത്തത്. ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ചതച്ച മുളക്, നല്ല ജീരകം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. ഇത്രയുമാണ് നമുക്കിതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഇവിടെ ഏത്തയ്ക്ക നുറുക്കിയതും തേങ്ങയും മുളകും സവാളയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. അതിനായി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നല്ല പേസ്റ്റ് പോലെ അരയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ആ തേങ്ങയും മുളകും ജീരകവും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഞാനിവിടെ തേങ്ങ മുഴുവൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. ഇനി നമുക്കതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. കാന്താരിയുടെ ഞെടുപ്പൊന്നും കളഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പച്ചമുളകോ കാന്താരി മുളകോ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
എനിക്കിവിടെ കാന്താരി കിട്ടി, അതുകൊണ്ട് ഞാൻ കാന്താരി മുളക് ചേർത്തു. നല്ല എരിവുള്ള കാന്താരിയാണ്, അതുകൊണ്ട് അധികം ചേർക്കുന്നില്ല. ഇനി നമുക്കതിലേക്ക് ഒരു നുള്ളു ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഇതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ വെളുത്തുള്ളി ഒന്ന് ചെറുതായി ചതച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങയും മുളകും എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് അതിലേക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. എനിക്കിവിടെ വിറകടുപ്പാണ്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചേർക്കാവുന്നതാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലോണം പൊട്ടി. ഇനി അതിലേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ആ വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറട്ടെ. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച സവോള ചേർത്ത് കൊടുക്കാം. ഇനി സവോളയും വെളുത്തുള്ളിയും ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ കളറിൽ മൊരിയൊന്നും വേണ്ട, ചെറുതായി ഒന്ന് വഴന്നു വന്നാൽ മതി. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്കതിലേക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചതച്ച മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സവാളയൊക്കെ ഒന്ന് വാടിയിട്ട് ചതച്ച മുളക് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ആദ്യമേ തന്നെ മുളക് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മുളക് കരിഞ്ഞു പോകും. നമുക്ക് സവാളയും മുളകും വെളുത്തുള്ളിയൊക്കെ കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. സവാളയൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായി ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കായ കഷ്ണങ്ങളുടെ വീഡിയോ മിസ്സായിപ്പോയി. നമുക്കതിനകത്ത് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി തേങ്ങയും കായ കഷ്ണങ്ങളും സവാളയും ഒക്കെ കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കഷ്ണങ്ങൾ വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. അത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതെല്ലാം കൂടി ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. പെട്ടെന്ന് വേകുന്ന കായാണേ, ഒത്തിരി സമയമൊന്നും വേണ്ട. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. തീയൊക്കെ നല്ല രീതിയിൽ കത്തുന്നുണ്ട്. അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലോണം വറ്റി കായൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കായത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന് വേകുന്നു. കുറച്ച് ചേരുവകൾ കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. ചോറിനും അപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ ബൈ.